വിഷയത്തിൽ ഇന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ കമ്മിറ്റി ചേർന്ന് ഞങ്ങൾ അതിനേക്ക് നിയമപരമായി പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് നിയമപരമായി പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് കാരണം ഇത് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവകാശം പോലെയുള്ള മത മതാവകാശം പോലെ വിശ്വാസപരമായ കാര്യങ്ങളൊക്കെ അതുകൊണ്ട് തന്നെ അതിനെതിരായി വളരെ ശക്തമായ ഒരു നിലപാട് എടുക്കാതെ ഇത് കേരളത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തോ ഉണ്ടെന്നൊരു വിഷയമല്ല അപ്പോൾ അതുകൊണ്ട് അതിനെതിരായി സുപ്രീം കോടതിയെ അപേക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് മാത്രമല്ല അതിനെതിരായി രാജ്യവ്യാപകമായി തന്നെ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് കേരളത്തിൽ വരുന്ന പതിനാറാം തീയതി വലിയ പ്രതിഷേധ റാലി കോഴിക്കോട്ട് പ്രകടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ട് കേസ് തമിഴ്നാട് സ്റ്റാലിന് പ്രഖ്യാപിച്ചിട്ട് അതുപോലെ മതേതര പാർട്ടികൾ മുഴുവൻ ഇതിൽ ഈ നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീംകോടതിയെ സമീപിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് അതുപോലെ ഇന്ത്യൻ ലീഗ് നിയമപരമായി ഇതിനെ ചോദ്യം ചെയ്യും പാർലമെന്റിലെ അല്ല അങ്ങനെ ീ അവർ ഈ കാര്യത്തിൽ ഇനിയിപ്പോൾ അത്തരത്തിലുള്ള അവരിപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരെ സ്ട്രോങ് ആയിട്ട് നിന്നതാണല്ലോ കുറച്ച് കുറച്ച് നേതാവ് ഉണ്ടായിരുന്നു ബാക്കിയുള്ളവരുണ്ടായിരുന്നു ഒരാൾ ഇപ്പോൾ ആപ്ഷൻ്റായി പോലെ അതിനുവേണ്ടി വരും അതൊക്കെ ഇതിന്റെ ഈ ഒരു ഐക്യദാഠ്യത്തിന് ഓർലേൽപ്പിക്കാൻ വേണ്ടി തൽപര കക്ഷികൾ ബുദ്ധിമുട്ടി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് അവരൊന്നും വിദേശത്തായിരുന്നു എന്നറിയാലോ അതിനുള്ള ശ്രദ്ധിക്കേണ്ട അവർ പറഞ്ഞിട്ടുണ്ട്